പോലീസുകാർക്കെതിരെ പരാതിയുമായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡണ്ട്. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് R ഷീലയാണ് കണ്ണവം police സ്റ്റേഷനിലെ രണ്ട് പോലീസുകാർക്കെതിരെ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയത്. ശുചിത്വ സന്ദേശയാത്രയുടെ ഭാഗമായി സ്റ്റേഷനിലെത്തിയ ഔദ്യോഗിക സംഘത്തോട് അപമര്യാദയായി പെരുമാറിയെന്നാണ് പരാതി.
കഴിഞ്ഞ ദിവസം ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയ ശുചിത്വ സന്ദേശയാത്രയുടെ ഭാഗമായി കണ്ണവം സ്റ്റേഷനിലെത്തിയ ഔദ്യോഗിക സംഘത്തോട് അപമര്യാദയായി പെരുമാറിയതിനാണ് കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല, കണ്ണവം പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ അനീഷ്, ഒരു വനിതാ പോലീസ് എന്നിവർക്കെതിരെ മുഖ്യമന്ത്രി, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി എന്നിവർക്ക് പരാതി നൽകിയത്. നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ജില്ലാ പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരം ബ്ലോക്ക് പഞ്ചായത്തുകൾ ശുചിത്വ സന്ദേശ യാത്ര സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചേ മുപ്പതോടെ ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairperson U P Shobha, Koothuparamba block panchayat president R Sheela, Chittariparamba panchayat president V Balan, vice president Sija Rajeevan എന്നിവരടങ്ങിയ സംഘമാണ് സ്റ്റേഷനിൽ എത്തിയിരുന്നത്. ജില്ലാ പഞ്ചായത്ത് തയ്യാറാക്കിയ ശുചിത്വ സന്ദേശമടങ്ങിയ പോസ്റ്റർ സ്റ്റേഷനിൽ പതിച്ചു. തുടർന്ന് പരിസരം നിരീക്ഷിക്കവേ സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി വന്ന പോലീസുകാർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ ഇവിടെ എന്താണ് കാര്യമെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചെന്നാണ് പരാതി. ഇതിനിടെ സർക്കാർ തല പരിപാടിയാണെന്ന് പറഞ്ഞെങ്കിലും പിന്മാറാൻ പോലീസുകാർ തയ്യാറായില്ലെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല പറഞ്ഞു.
വന്നിട്ട് പറയാ, നമ്മൾ നാൽപ്പത്തെട്ട് മണിക്കൂറാണ് ഇപ്പം ജോലി ചെയ്യുന്നത്, നിങ്ങളെല്ലാം പത്ത് മണി തൊട്ടിട്ട് അഞ്ച് മണി വരെ ഓഫീസിലിരിക്കുന്ന ആളല്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് ഇവനിങ്ങനെ ഒരു തട്ടിക്കയറിയാൽ. അപ്പോൾ നമ്മളൊരു വി ഒ ഇജാസ് ചിറ്റാരിപ്പറമ്പിൻ്റെ വി ഒ പറഞ്ഞ് ഇവർ കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ്, നമ്മൾ ഇന്ന ആവശ്യത്തിന് വന്നത്. അപ്പോൾ ഇവൻ്റെ ഒരു മറുപടി എന്താണെന്ന് വെച്ചാൽ, കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നാ ഇവിടെ വന്നിട്ട് നമ്മളോട് പറയാൻ അധികാരം, നിങ്ങൾക്കാരാ ഈ അധികാരം എന്നാ? ഒരു പ്രാവശ്യമല്ല, ഓനൊരു അഞ്ച് പ്രാവശ്യം ഒരു വാക്ക് ഉപയോഗിച്ച്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന് ആരാ അധികാരം തന്നെ? ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടല്ലോ, ബാലേട്ടനുണ്ടല്ലോ, ബാലേട്ടൻ നമ്മൾ വിളിക്കലുണ്ട്, നമ്മളെ ഇങ്ങോട്ടും വിളിക്കലുണ്ട് എന്നുള്ളൊരു സംഭാഷണം അവൻ്റെ ഭാഗത്തുണ്ടായി. നമ്മളെല്ലാം അതിൻ്റെ അന്നേരമാണ് നമ്മൾ റോങ് ആയിട്ട്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞ് നിങ്ങൾ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഷൗട്ട് ചെയ്ത് നമ്മൾ സംസാരിക്കേണ്ട ഇട അവരെന്നെ ഉണ്ടാക്കിയതാണ്. നമ്മളിപ്പോൾ ഒരു വൃത്തിയില്ലാത്ത സ്ഥലം, ഈ നമ്മൾ പോയ സ്ഥാപനത്തിൽ ഏറ്റവും വൃത്തിയില്ലാത്തൊരു സ്ഥലമാണ് ഈ കണ്ണവം പോലീസ് സ്റ്റേഷൻ.
ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ആറ് പഞ്ചായത്തുകളിൽ കൂടിയാണ് ശുചിത്വ സന്ദേശയാത്ര നടന്നത്. വ്യാപാര സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിച്ച് ശുചിത്വ സന്ദേശമടങ്ങിയ പോസ്റ്ററുകൾ പതിക്കുകയാണ് ചെയ്യുന്നത്. സർക്കാർ തലത്തിൽ നടത്തുന്ന പരിപാടിക്കെതിരെ പോലീസുകാരിൽ നിന്ന് തന്നെ ഇങ്ങനെയൊരു അധിക്ഷേപമുണ്ടായത് പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. News bureau, Koothuparamba.